ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറേ മെറ്റീരിയൽസാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതിൽ കുറേ ഷെയ്ഡുകളെല്ലാം നമ്മുടെ സോൾഡ് ഔട്ട് ആയിപ്പോയി. ഇനിയൊരു നാലോ അഞ്ചോ പീസുകളേ ഉള്ളൂ. റെഡ് ഒരു മൂന്നാല് പീസുണ്ട്. റെഡൊക്കെ എല്ലാവർക്കും മടിയാണല്ലോ എടുക്കാൻ. ബാക്കിയുള്ള കളറുകളെല്ലാം പെട്ടെന്ന് പോകും. റെഡിനോട് കുറച്ച് താല്പര്യക്കുറവാണ് എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് റെഡിൻ്റെ കളക്ഷനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന 290-ൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു മാങ്ങ പുള്ളിയുടെ വരുന്നുണ്ട്. അത് നല്ല പ്രിൻ്റാണ്, ഫുള്ളായിട്ട് വരുന്നതാണ്. മെറൂൺ കളറാണ് അത് കേട്ടോ. ഇത് ഒരു റെഡാണ്, ഒരു സ്ക്വയർ ടൈപ്പ് വരുന്നതാണ്. നല്ല ഡിമാൻഡുള്ളൊരു മെറ്റീരിയലാണിത്. ബോത്രയുടെ മെറ്റീരിയലാണ് ഇതെല്ലാം വരുന്നത്. 290-ൻ്റെ കളക്ഷനാണ്. നല്ല വെറൈറ്റി പാറ്റേൺസാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 290-ൻ്റെ കളക്ഷൻ കാണിച്ചപ്പോൾ അതിൽ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. സാധാരണ ഞാൻ സ്ഥിരം എല്ലാ വീഡിയോയിലും റേറ്റ് പറയാറുണ്ട്. അതുകൊണ്ടാണ് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാവർക്കും റേറ്റ് അറിയാമല്ലോ എന്നോർത്തിട്ട് റേറ്റ് ഇടാഞ്ഞത്. പക്ഷേ നമുക്ക് ഒരുപാട് പുതിയ കസ്റ്റമേഴ്സൊക്കെ വന്നപ്പോൾ അവർ ചോദിച്ചു, റേറ്റ് എന്താ പറയാഞ്ഞെന്ന് ചോദിച്ചു. പിന്നെ റേറ്റ് പറയുമോ റേറ്റ് പറയുമോ അങ്ങനെ കുറേ മെസ്സേജുകൾ വന്നു. അപ്പോൾ എനിക്ക് ഇരട്ടിപ്പണിയായി ശരിക്കും പറഞ്ഞാൽ. നമ്മളാ വീഡിയോയിലത് പറഞ്ഞിരുന്നെങ്കിൽ അവരത് കണ്ടിട്ട് തന്നെ നമ്മളോട് ഓർഡർ ചെയ്തിരുന്നേനെ. പക്ഷേ ഞാനത് പറയാതെ പോയത് ഒരു മിസ്റ്റേക്കായിപ്പോയി. അതുപോലെ കമൻറ്റിലും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ റേറ്റ് എല്ലാം കൃത്യമായിട്ട് തന്നെ പറയുന്നതായിരിക്കും കേട്ടോ. ഇതൊരു നേവി ബ്ലൂ കളറിൽ വരുന്ന ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ ഫുള്ളായിട്ട് തുറന്നുള്ളൊരു ഇതാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. അതിൻ്റെ മൂന്ന് കളറാണ്, റെഡ്, മെറൂണ്, പിന്നെ ആ നേവി ബ്ലൂ, അങ്ങനെ മൂന്ന് കളറാണുള്ളത്. അത് മൂന്ന് പീസേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. അത് മൂന്ന് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ 290-ൻ്റെ നമുക്ക് ഒരു പീസ് മുതൽ നമ്മൾ കൊടുക്കും. നമ്മളുടെ ഏത് മെറ്റീരിയലാണെങ്കിലും നമ്മൾ ഒരു പീസ് മുതൽ നമ്മൾ കൊടുക്കും. പക്ഷേ ഒരു പീസായിട്ട് എടുക്കുമ്പോഴും 5 പീസായിട്ട് എടുക്കുമ്പോഴും 10 പീസായിട്ട് എടുക്കുമ്പോഴും റേറ്റിൽ പല വ്യത്യാസങ്ങളുണ്ടാവും. നമ്മൾ ഒരു പീസായിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 199 രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഒരെണ്ണം എടുക്കുമ്പോഴത്തേനും നമുക്കൊരു 50 രൂപയ്ക്കടുത്ത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതുപോലെ നിങ്ങൾ 5 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 189 എന്നുള്ള റേറ്റിനായിരിക്കും കിട്ടുന്നത്. 10 രൂപയുടെ വ്യത്യാസം ഉണ്ടാവും. 189 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ കിട്ടും. മിനിമം 5 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് 80 രൂപയായിരിക്കും വരിക. പോസ്റ്റിലാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ 10 പീസാണ് എടുക്കുന്നതെങ്കിൽ 10 പീസിന് നമ്മൾ 182 ആ റേറ്റിനായിരിക്കും കൊടുക്കുക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. 140 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ പോസ്റ്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഇതുവരെയും എല്ലാവർക്കും പോസ്റ്റിലാണ് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്.
ചിലർ DTDC നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മളോടൊന്ന് പ്രത്യേകം പറയുവാണെങ്കിൽ നമുക്ക് DTDCയും കൂടെ ശ്രമിക്കാം. പക്ഷേ റേറ്റിൽ ചിലപ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടാകും, പോസ്റ്റിനെക്കാട്ടിലും വ്യത്യാസം ഉണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ മെറ്റീരിയൽസൊക്കെ നിങ്ങളുടെ കയ്യിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് താല്പര്യമുള്ളവർ പറഞ്ഞാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ശ്രമിക്കാം. കൂടുതലും ഇപ്പം വരുന്നത് എല്ലാവരും പോസ്റ്റ് മതിയെന്നാണ് പറയുന്നത്. ചിലർ ഇപ്പം സീസണൊക്കെ ടൈമല്ലേ, അപ്പോൾ പെട്ടെന്നൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് DTDCയിൽ അയക്കാവോ എന്ന് ചോദിക്കാറുണ്ട്. അതിനാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. താല്പര്യമുള്ളവർ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം 2.90-ൻ്റെ കളക്ഷനാണ്. അപ്പോൾ ഈ സ്ക്വയർ ടൈപ്പിൽ വരുന്നത് നല്ല ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ ടോപ്പും ബോട്ടവും ഒക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പീസുകൾ നമ്മുടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ 10 പീസ് വേണ്ടവരൊക്കെ വേഗം വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളാം കേട്ടോ. അപ്പോൾ പെരുന്നാളിന് മുമ്പേയൊക്കെ നമ്മുടെ കൈ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ എടുക്കുക. അതുപോലെ തന്നെ ഇത്രയും കളക്ഷൻ, ഇത് ഇത്രയും കളക്ഷൻ 2.90-ൻ്റെ കളക്ഷനാണ് കാണിച്ചത്. ഇനിയിപ്പം വേറെ കുറച്ച് പ്രിൻറ്റിലും കൂടെ വരുന്ന കുറച്ച് കളക്ഷനും കൂടെ കാണിക്കാനുണ്ട്. ഇന്ന് വീഡിയോ സാധാരണ എടുക്കുന്ന പോലെ എടുക്കാനായിട്ട് സാധിച്ചില്ല. ഭയങ്കര മഴയൊക്കെ ആയിരുന്നു 2 ദിവസമായിട്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെ ഭയങ്കര മഴയായിട്ട് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ മരമൊക്കെ വീഴുകയും ലൈനെല്ലാം പൊട്ടുകയും അങ്ങനെ 2 ദിവസം കറണ്ടൊന്നും ഇല്ലായിരുന്നു ഇവിടെ. അപ്പോൾ ഫോണിൽ ചാർജും ഒക്കെ ഇല്ലാത്തൊരു സാഹചര്യമൊക്കെയാണ്. അപ്പം പെട്ടെന്നൊരു വീഡിയോ നമ്മളങ്ങ് എടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടെല്ലാം കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രിൻറ്റുകളൊക്കെ നല്ലപോലെ അടുത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഈ പ്രിൻറ്റിലൊക്കെ ബ്ലാക്ക് കളറും അവൈലബിൾ ആണ്. ഈ കാണിച്ചതൊക്കെ ബ്ലാക്കാണ്. ഈ പ്രിൻറ്റിലും വരുന്നുണ്ട്. ആദ്യം കാണിച്ച ആ ചെറിയ പ്രിൻറ്റിലും ബ്ലാക്ക് കളറ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് വേണ്ടവർക്കൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാം. ഒരു പീസായിട്ട് 199 രൂപയ്ക്കും വാങ്ങിക്കാം. 5 പീസായിട്ട് എടുക്കുമ്പോൾ 189 രൂപയ്ക്കും വാങ്ങിക്കാം. ഈ കാണിക്കുന്നത് 3.20-ൻ്റെ മെറ്റീരിയലാണ്. 3.20-ൻ്റെ മെറ്റീരിയൽ നമ്മൾ ഒരു റേറ്റ് ഒരു അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ 210 രൂപ വെച്ചാണ് 5 പീസിന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ 205 രൂപയായിരിക്കും 5 പീസ് എടുക്കുമ്പോഴുള്ള റേറ്റ്. അതുപോലെ 10 പീസ് എടുക്കുന്നവർക്ക് 200 രൂപ വെച്ചായിരിക്കും നമ്മൾ മെറ്റീരിയൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്നും ആരും മിസ് ചെയ്യണ്ട. വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ കാറ്റലോഗിൽ എല്ലാ ഫോട്ടോസും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.